നമസ്കാരം. boeing starliner എന്ന ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തങ്ങാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറയായി. ഇന്ന് മടങ്ങും, നാളെ മടങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് വിക്ഷേപണം തന്നെ ആദ്യം അനിശ്ചിതത്വത്തിലായിരുന്നു. ഡേറ്റുകൾ പല കുറി മാറ്റിവെച്ചു. അതിനുശേഷമാണ് ഇത് വിക്ഷേപിച്ചത്. ഇപ്പോൾ ഇതിൽ sunita williams എന്ന ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രികയും ബുച്ച് വിൽമോർ എന്ന യാത്രികനുമാണ് ഈ ഒരു പേടകത്തിൽ ഇപ്പോൾ കഴിയുന്നത്. റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് ഒരുപാട് നിർണായകമായ അപകടഘട്ടങ്ങളെ ഇവർ രണ്ടുപേരും അഭിമുഖീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവർ സമാധാനത്തോടെ അല്ല, വളരെ സുരക്ഷിതമായിട്ടൊന്നുമല്ല അവിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഈ പേടകത്തിൽ കഴിയുന്നത് എന്നാണ്. ഇതുവരെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ സാധിക്കാത്ത starliner പേടകത്തിൻ്റെ പുനഃപ്രവേശനം പരാജയപ്പെട്ടാൽ വെറും 96 മണിക്കൂർ ഓക്സിജനുമായി അവർ ആകാശത്ത് കുടുങ്ങിപ്പോകും. 96 മണിക്കൂർ ഓക്സിജൻ എന്ന് പറഞ്ഞാൽ എത്ര ദിവസം അവിടെ നിൽക്കാൻ സാധിക്കും ഒന്ന് ഓർത്തു നോക്കൂ. അല്ലെങ്കിൽ ബഹിരാകാശ പേടകത്തിലെ താപകവചം പരാജയപ്പെടാൻ ഇടയുള്ളത് മറ്റൊരു അപകടകരമായ അവസ്ഥയാണ്. ഇതൊക്കെ സംഭവിക്കാം. പക്ഷേ ഈ വിഷയത്തിൽ നാസ കൃത്യമായി പ്രതികരിച്ചിട്ടില്ല എന്നത് ഖേദകരമാണ്. നാസയ്ക്കായി ബോയിങ് വികസിപ്പിച്ചെടുത്ത പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ പേടകമാണ് boeing starliner. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെയും ചരക്കുമൊക്കെ എത്തിക്കാൻ ഈ ഒരു പേടകത്തിന് സാധിക്കുമെന്നായിരുന്നു അവകാശവാദം. സ്റ്റാർലൈനറിൻ്റെ മനുഷ്യരെയും വഹിച്ചുകൊണ്ടുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ആദ്യ പരീക്ഷണത്തിൻ്റെ ഭാഗമായി ജൂൺ മാസം 5-ാം തീയതിയാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ 7-ന് അവർ അവിടെ എത്തിച്ചേർന്നു. ജൂൺ 13-ന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ starliner പേടകത്തിൻ്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയും എല്ലാം മാറ്റിമറിക്കുകയായിരുന്നു. starliner പേടകത്തിൽ ദിശ നിയന്ത്രിക്കുന്നതിനുള്ള 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണം ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഡോക്കിംഗ്, അതായത് അത് ബന്ധിപ്പിക്കാനുള്ള ശ്രമത്തിനിടെ പ്രവർത്തനരഹിതമായി. ഇതോടെ ഏതാനും ദിവസങ്ങൾ എന്ന് കരുതിയിരുന്ന പരീക്ഷണ ദൗത്യമാണ് ഇപ്പോൾ അനിശ്ചിതമായി നീണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹീലിയം വാതകം ചോർന്നു. ഹീലിയം വാതകം ചോർന്നു കഴിഞ്ഞാൽ, ഹീലിയം അതിൻ്റെ ഇന്ധനമാണ്, അത് ചോർന്നു കഴിഞ്ഞാൽ പിന്നെ യന്ത്രങ്ങൾ പ്രവർത്തിക്കില്ല. ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചെത്താൻ പുറപ്പെട്ട ഇവരുടെ നിലവിലെ ഷെഡ്യൂൾ 8 മാസത്തിനപ്പുറത്തേക്കാണ് ഇപ്പോൾ നീട്ടിയിരിക്കുന്നത്. നാസ ഇപ്പോൾ ഈ നിർണായക തീരുമാനത്തിനായി പരിശ്രമിക്കുകയാണ്. പ്രശ്നബാധിതമായ starliner ഉപയോഗിച്ച് ബഹിരാകാശ യാത്രികരെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് കൃത്യമായി തിരിച്ചെത്തിയില്ലെങ്കിൽ ബോയിങ്ങിന് ക്ഷീണമാകും, അല്ലെങ്കിൽ ഒരു സ്പേസ് എക്സ് റെസ്ക്യൂ മിഷനുമായി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് അടുത്ത നടപടി. അത് എന്താകും എന്നറിയില്ല. എന്തായാലും ഇവർ വളരെ ഗുരുതരമായ അപകട അവസ്ഥയെ അവിടെ നേരിടുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അവിടെ അവർ സുരക്ഷിതരാണ് എന്ന് ISRO chairman doctor Somnath അടക്കം പറഞ്ഞിരുന്നു. അവർക്ക് ജീവന് മറ്റ് ഭീഷണികളൊന്നുമില്ല. പക്ഷേ 96 മണിക്കൂർ മാത്രം ഓക്സിജനുമൊക്കെയായി നിൽക്കേണ്ടി വന്നാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സ്റ്റാർലൈനറുമായി നാസയ്ക്കുള്ള ബന്ധം നഷ്ടപ്പെട്ടാൽ, കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടാൽ അത് കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തും. അവരുടെ ചിത്രങ്ങളൊക്കെ അവിടുന്ന് പുറത്തു വരുന്നുണ്ട്. വളരെ സന്തോഷത്തോടെയുള്ള ചിത്രങ്ങളാണ് സുനിതയുടെയും ബുച്ച് വിൽമോറിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ പുറത്തു വരുന്നത്. പക്ഷേ അവർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ അത്ര ചെറുതല്ല എന്നുള്ളതാണ് ഇപ്പോൾ ശാസ്ത്ര ലോകം വിലയിരുത്തുന്നത്.
ബോയിങ് കമ്പനിയുമായി ബന്ധപ്പെട്ടും നാസയുമായി ബന്ധപ്പെട്ടുമുള്ള ആളുകളൊന്നും കൃത്യമായ ഈ ഒരു വിവരം നൽകുന്നില്ല, അല്ലെങ്കിൽ അവിടുത്തെ അവസ്ഥ അമേരിക്കയിലെയും ലോകത്തെയും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു അപകടാവസ്ഥ കൂടുതൽ ഗുരുതരമാക്കുന്നത്. യന്ത്ര തകരാറ് കാണിച്ച starliner പേടകത്തിൽ സുനിതയും ബുച്ച് വിൽമോറിനെയും തിരിച്ചു കൊണ്ടുവരണം എന്ന അഭിപ്രായത്തിന് ഇപ്പോഴും നാസയിൽ മുൻതൂക്കമില്ല. വേറെ ഒരു പേടകം അയച്ച് അവരെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തണം എന്നാണ് പറയുന്നത്. സ്പേസ് എക്സിൻ്റെ ക്രൂ 9 പേടകത്തിലാണ് ഇവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യത പരിഗണിക്കുന്നത്. ഇവർക്ക് കൂടി വേണ്ട ഇരിപ്പിടങ്ങൾ ഒരുക്കുന്നതിനും മറ്റുമായി ക്രൂ 9 ഭൂമിയിൽ നിന്നുള്ള യാത്ര 5 ആഴ്ച വൈകിപ്പിച്ച് സെപ്റ്റംബർ 24-ലേക്ക് നീട്ടിയിട്ടുണ്ട്. ഇവരെ തിരികെ എത്തിക്കാനുള്ള സാധ്യത ഉണ്ട്. അത് ഏത് രീതിയിൽ മുമ്പോട്ട് പോകും, ഏത് രീതിയിൽ നടപ്പിലാകും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാനാകില്ല.